വിവാദങ്ങൾ തുണയ്ക്കുമോ എന്നുള്ളതാണ് ചോദ്യം. Anto Augustine, അല്പസമയം മുമ്പ് എൻ്റെ ചർച്ചയിൽ ഷാബു പ്രസാദ് ഷാബു പ്രസാദ് അങ്ങനെ പറയുന്ന ആളല്ല, ഷാബു പ്രസാദ് പറഞ്ഞൊരു കാര്യം, ഈ പ്രതിപക്ഷത്തിൻ്റെ ദൗർബല്യം ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ഗുണകരമാകാൻ സാധ്യതയുണ്ടെന്നാണ്. കാര്യം ഭരണവിരുദ്ധ വികാരം വികാരമായിട്ട് മാറിയിട്ടില്ല. ഭരണവിരുദ്ധ പ്രസ്താവനകൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നുണ്ട്, പക്ഷേ അത് ജനങ്ങളിൽ സർക്കാരിനെതിരെ തിരിയുന്ന വോട്ടായിട്ട് മാറുന്നൊരു വികാരമായി മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏത് വിവാദമാണ് പ്രതിപക്ഷം ശ്രദ്ധിക്കുന്നത്? സ്വർണ്ണക്കൊള്ള വിട്ടു, ഇപ്പോൾ നിൽക്കുന്ന വിഷയം ദാരിദ്ര്യമുക്ത കേരളം തട്ടിപ്പാണ് എന്നാണ്. ഇത് രണ്ട് ദിവസത്തെ പത്രസമ്മേളനം കഴിഞ്ഞാൽ മൂന്നാമത്തെ വിഷയത്തിലേക്ക് പോകും. ഇതൊന്നും നിൽക്കാതെ നിൽക്കുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. വിവാദങ്ങൾ തുണയാകുമോ?
വിവാദങ്ങൾ സർക്കാരിന് തുണയാകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സർക്കാർ തെളിക്കുന്ന വഴിയിലൂടെ പ്രതിപക്ഷം പോകുന്നു എന്നുള്ളതാണ്. ഓരോ സാധനം ഇട്ട് കൊടുക്കുന്നു, അതിൽ കൊത്തുന്നു, അതിൻ്റെ പുറകെ പോകുന്നതിനൊക്കെ അപ്പുറം ഒൻപതര വർഷമായിട്ട് ഒരു കാമ്പുള്ള ഒരു ആരോപണം പോലും സർക്കാരിനെതിരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് അതിനും ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒൻപത് വർഷത്തിനിടയ്ക്ക് ഒരു അഴിമതി ആരോപണം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നോക്കുന്ന സമയത്തും ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തോളം എല്ലാ കാലത്തും സർക്കാരിനെ പിടി പിടിച്ചു ഒളിച്ചത് എന്താ? അഴിമതി ആരോപണങ്ങളാണ്. കഴമ്പുള്ള ഓരോ അഴിമതി ആരോപണം പോലും സർക്കാരിനെതിരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, ചർച്ച ചെയ്യിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യം എന്നറിയോ? നമ്മളെല്ലാ കാലത്തും പറയുന്ന ഒരു കാര്യം, നാട് നന്നാവണമെങ്കിൽ ഗ്രാമങ്ങൾ നന്നാവണം എന്നുള്ളതാണ് പറയുക. ഗ്രാമങ്ങൾ നന്നായാൽ മാത്രമാണ് അതിൻ്റെ പ്രതിഫലനം ജനങ്ങളിലേക്ക് എത്തുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു അപ്പർ ക്ലാസ്സുകാരെ മാത്രം നോക്കിയിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ മലയോര മേഖലകൾ കൂടി ചേർന്നാണല്ലോ കേരളം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാര്യം എന്ന് പറയുന്നത് മലയോര ഹൈവേകളെല്ലാം നന്നായി എന്നുള്ളതാണ്. ഏത് നിങ്ങളിപ്പോൾ ഇടുക്കിയിലേക്ക് പോയിക്കോളൂ, വയനാട്ടിലേക്ക് പോയിക്കോളൂ, പത്തനംതിട്ട ഭാഗങ്ങളിലേക്ക് പോയിക്കോളൂ, എല്ലാ ഭാഗങ്ങളിലും റോഡുകൾ നല്ല രീതിയിൽ വികസിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ മലയോര ഹൈവേകൾ വികസിച്ചിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഇപ്പോഴത്തെ അവസ്ഥ, ഞാൻ പറയുന്നത് കാസർഗോഡ് തുടങ്ങി എറണാകുളം വരെ വരുന്നവരുടെ അവസ്ഥ, തൃശ്ശൂർ വരെ എത്തുന്നവരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ, നാഷണൽ ഹൈവേ ഒരു എൺപത് ശതമാനം പണി പൂർത്തീകരിച്ചു. അപ്പം ഇതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ സാധാരണക്കാരായ സാധാരണക്കാരെ സാധാരണക്കാരെ താഴേക്കിടയിലുള്ള ജനങ്ങളാണ്. അതുപോലെ തന്നെയാണ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചത്? പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മുപ്പത്തി എത്രയാണ് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പിന്നെ ബ്രാഞ്ച് കമ്മിറ്റികളാണുള്ളത് ഈ പാർട്ടിക്ക്, സി പി എമ്മിൻ്റെ പാർട്ടിക്കുള്ള മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് ലോക്കൽ കമ്മിറ്റിയുണ്ട്. അപ്പോൾ ഈ ലോക്കൽ കമ്മിറ്റിയും ബ്രാഞ്ച് കമ്മിറ്റിയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന അധികാരങ്ങളെ വലിയ രീതിയിൽ മാറ്റം വരുത്താൻ വേണ്ടി ഈ പറയുന്ന പഞ്ചായത്തുകളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇരുപതിനായിരം വാർഡേ കേരളത്തിലുള്ളൂ കേട്ടോ. ഒരു വാർഡിന് രണ്ട് ലോക്കൽ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ അത്രയധികം ലോക്കൽ കമ്മിറ്റികളുണ്ട് കേരളത്തിൽ എന്ന് പറയുന്നത്, സോറി ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റം ഉണ്ടാക്കാൻ പഞ്ചായത്തുകൾ കഴിഞ്ഞുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത് നിങ്ങളൊന്ന് കോൺഗ്രസുമായിട്ടൊന്ന് കമ്പയർ ചെയ്തേ, ബി ജെ പി ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് എന്താ സംഭവിക്കുക? ബി ജെ പി ആയിട്ടും കോൺഗ്രസുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പല ബൂത്ത് കമ്മിറ്റികളും ഇല്ല, ബി ജെ പിക്കും ഇല്ല കോൺഗ്രസിനും ഇല്ല. എത്ര ബൂത്ത് കമ്മിറ്റികൾ നിങ്ങൾ പല പഞ്ചായത്തിലെടുത്ത് നോക്കിക്കോളൂ. പല പഞ്ചായത്തുകൾ ഇപ്പോൾ ഞാൻ പറയാം, ലീഗിന് സ്വാധീനമുള്ള സ്ഥലത്ത് സ്ഥലങ്ങളിൽ കുറച്ച് ലീഗിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കമ്മിറ്റികളുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ കുത്തക ഏരിയകളുണ്ട്, ചില ഈ വയനാട് പോലെ, അതുപോലെ തന്നെ എന്താണ് കോട്ടയം പോലെ, അങ്ങനെ വളരെ സ്ട്രോങ് ആയി കോൺഗ്രസ്സുകാർ നിൽക്കുന്ന എറണാകുളത്ത് കുറേ മണ്ഡലങ്ങൾ.
എന്നിട്ട് ഭയങ്കര സ്ട്രോങ് ആയി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലും കോൺഗ്രസ് വളരെ സ്ട്രോങ് ഹോൾഡായ സ്ഥലങ്ങളിലും ബൂത്ത് കമ്മിറ്റികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളതാണ്. ബാക്കിയുള്ള പഞ്ച എവിടെയാണ് ഈ ബൂത്ത് കമ്മിറ്റികളുള്ളത്? കണ്ണൂർ ജില്ലയിൽ എത്ര ബൂത്ത് കമ്മിറ്റികളുണ്ട്? അപ്പം നമ്മളിതൊക്കെ കണ്ണൂർ ജില്ല, പാലക്കാട് ജില്ല, പിന്നെ ആലപ്പുഴ ജില്ല, നിങ്ങൾ ഇവിടെയൊക്കെ ചെന്നിട്ട് ബൂത്ത് കമ്മിറ്റി, കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റികളെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ബൂത്ത് കമ്മിറ്റി പ്രവർത്തിക്കുന്നില്ല എന്നാണ്. ഇപ്പം ഞാൻ ഇന്നലെ പല ഈ ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കുറച്ച് ആൾക്കാരോടൊക്കെ സംസാരിച്ചു. ആ സമയത്ത് സംസാരിച്ച് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? അവർക്കൊന്നും ഈ പറയുന്ന സ്ഥാനാർത്ഥികളെ ലോക്കൽ ലെവലിൽ കണ്ടെത്താൻ കഴിയുന്നില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണ്. കാരണം എന്താണ്, ആൾക്കാർക്ക് അതിനോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ഞാൻ ഇന്നിപ്പോൾ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ എൻ്റെ കൂടെ എത്ര പേർ പ്രവർത്തിക്കാനുണ്ടാവും എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല എന്നുള്ളതാണ്. പല വാർഡുകളുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ വാർഡുകളുടെ അവസ്ഥ, അപ്പോൾ പിന്നെ എന്താണ്, എനിക്ക് ഞങ്ങൾക്ക് ജയിച്ച് കയറാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന പഞ്ചായത്തുകളിലേക്കൊന്നും കോൺഗ്രസ്സുകാർ ഇറങ്ങുന്നില്ല. ചില പഞ്ചായത്തുകളുണ്ട്, ഏകദേശം ഒരു പത്ത് മുന്നൂറോളം പഞ്ചായത്തുകളിൽ നമുക്ക് ജയിച്ച് കയറാൻ കഴിയും എന്നുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടില്ല. ജയിക്കാൻ കഴിയില്ല എന്നുള്ള നിലയിലുള്ള പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കാൻ വേണ്ടി കോൺഗ്രസിന് ആളെ കിട്ടുന്നില്ല, കോൺഗ്രസ് പ്രവർത്തനത്തിന് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് കോൺഗ്രസ് അല്ല ഒരു മിനിറ്റ്, അല്ലല്ല ഞാൻ പറയാം അങ്ങനെയല്ല.
എഴുന്നൂറ് പഞ്ചായത്തിൽ, ബാക്കി എഴുന്നൂറ് പഞ്ചായത്തിൽ കോൺഗ്രസ് ആളില്ലെന്നാണ് പറയുന്നത്.
നിങ്ങൾ കഴിഞ്ഞ വർഷം പറഞ്ഞ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പിന്നെ സോറി അഞ്ഞൂറ്റി പതിനാല് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനാല് കിട്ടിയത്.
അതെ,
മുന്നൂറ്റി ഇരുപത്തൊന്ന് പഞ്ചായത്തേ ആളെ കോൺഗ്രസിന് കയ്യിലുള്ളൂ. മനസ്സിലായോ? ഈ ജയിക്കുന്ന മുന്നൂറ്റി ഇരുപത്തൊന്ന് പഞ്ചായത്ത്, ഞാൻ ആവറേജിന് മുന്നൂറ് മുന്നൂറ്റി അൻപത് കൂട്ടിക്കോളൂ നിങ്ങൾ. ഈ മുന്നൂറ് മുന്നൂറ്റി അമ്പത് പഞ്ചായത്ത് ചിലപ്പോൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ആളെ കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ അവസ്ഥയല്ല കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവരുടെ അടുത്ത് അധികാരമുണ്ട്, അവരുടെ അടുത്ത് പണമുണ്ട്, അവർക്ക് സ്വാധീനമുണ്ട്, സംവിധാനമുണ്ട്. കോൺഗ്രസ് സംബന്ധിച്ചാൽ എന്താ അറിയോ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ അധികാരമില്ല, അവർക്ക് പിരിവിടുന്നു. ഞാൻ പറയുന്നതാണ്, പല വീടുകളിലും ഈ പറഞ്ഞ ഒരു ഒന്നര മാസം മുന്നേ K P C C K P C C പിരിവിനിറങ്ങിയല്ലോ. പല വീടുകളിൽ ചെല്ലുമ്പോൾ അഞ്ച് രൂപയും പത്ത് രൂപയും കൊടുക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നത്. കാര്യം എന്തിനാണെന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ് ഉള്ളത്. പല പല ജില്ലാ കമ്മിറ്റി ഡി സി സികൾക്കും പിരിവെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ സമയം വരെ, ഒരു ഫണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഈ ലോക്കൽ ലെവലിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയാത്തത് കൊണ്ടാണ്.
എന്തടിസ്ഥാനത്തിലത് പറയുന്നത്? അങ്ങനെയുണ്ടോ?
അല്ല, ഇത് അങ്ങനെയാണ്, അത് അങ്ങനെയാണ്, നിങ്ങൾ അന്വേഷിച്ചോളൂ.
എന്തടിസ്ഥാനത്തിലായി പറയുന്നത്?
ബൂത്ത് കമ്മിറ്റി അപ്പോൾ ഇരുന്നൂറ്റി അഞ്ഞൂറ്റി പതിനാല് പഞ്ചായത്തുകളിൽ അല്ല അഞ്ഞൂറ്റി പതിനാല് പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അധികാരം കിട്ടിയാൽ
ഞാൻ അന്വേഷിച്ചിട്ടാ പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റിൽ ജയിച്ച യു ഡി എഫിന് കഴിഞ്ഞ തവണ
മുന്നൂറ്റി ഇരുപത്തൊന്ന് പഞ്ചായത്തുകൾ, മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് പഞ്ചായത്ത് അല്ല ഞാൻ പറയുന്ന സാറേ, നിങ്ങൾ പറയുന്ന പോലെയല്ല കോൺഗ്രസ് സി പി എമ്മിനെ പോലെയല്ല.
അതെ പഞ്ചായത്തിൽ ജയിച്ച യു ഡി എഫിന്
സി പി എം എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കും. അവർ ബൂത്ത് കമ്മിറ്റികളെ, ബ്രാഞ്ച് കമ്മിറ്റി, അവർ മൂന്ന് വർഷം കൂടുമ്പോൾ മൂന്ന് വർഷം കൂടുമ്പോൾ ബ്രാഞ്ച് കമ്മിറ്റികൾ മാറി വരുന്നു, പിന്നെ ലോക്കൽ കമ്മിറ്റികൾ മാറി വരുന്നു.
പക്ഷേ Anto Augustine, ഈ സണ്ണി ജോസഫ് പറയുന്നത് അവരാദ്യം ചെയ്തത് ബൂത്ത് തലത്തിലുള്ള കമ്മിറ്റികൾ സജീവമാക്കിയെന്നാണ്.
അല്ല ഞാൻ അല്ല അതൊക്കെ സാറേ ഞാൻ അതാണ് ഞാൻ അത് അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നറിയോ? ഇവരിതിനൊരു മറു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ആ മറുവഴി എന്താണെന്നറിയോ? മറുവഴി ആറ് മാസം മുന്നേ ഇവർക്ക് മനസ്സിലായി എന്ത്, ബൂത്ത് തലങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയില്ല, പഞ്ചായത്ത് തലങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ അവരൊരു കാര്യം പ്രധാനമായി കണ്ടെത്തി. ആ കണ്ടെത്തിയ കാര്യമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തറിയോ? ആറ് കോർപ്പറേഷനുകളെ വലിയ നേതാക്കന്മാരെ ഏൽപ്പിച്ചു. ഇനി ഫോക്കസ് അങ്ങോട്ടിരിക്കും. ബൂത്തിലെ ഏത് പഞ്ചായത്ത് തലങ്ങളിലേക്ക് ചർച്ച കൊണ്ടിരിക്കുകയില്ല. അതുകൊണ്ടാണ് അവർ ചാടി കയറി തിരുവനന്തപുരം അനൗൺസ് ചെയ്യുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല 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 പറയട്ടെ പറയട്ടെ ഞാൻ പറയുന്നത് ഇതിന്റെ ഈ ഡൈവേർഷനാണ് ഞാൻ പറഞ്ഞത്.
പഞ്ചായത്തുകളെ കാരണം പഞ്ചായത്തുകളുടെ ചെയ്യും, കോർപ്പറേഷനുള്ളവർ കോർപ്പറേഷൻ ചെയ്യും.
കോൺഗ്രസ് കണ്ടെത്തിയ ബുദ്ധിയാണത്. ആ ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം പെട്ടെന്ന് അനൗൺസ് ചെയ്യുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കൊണ്ട് ഫോക്കസ് ചെയ്യും. ഏത് ശബരിനാഥനെ പോലെ. കൊച്ചിയിൽ നോക്കിക്കോളൂ, അവർ അനൗൺസ് ചെയ്യും, പ്രധാനപ്പെട്ട ഒരാളെ ഫോക്കസ് ചെയ്യും. രമേശ് ചെന്നിത്തല പോലെ ഒരു പ്രധാനപ്പെട്ട ഏത് പ്രതിപക്ഷ നേതാവായിരുന്ന ഏത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരാൾക്ക് കോഴിക്കോട് കൊടുക്കുന്നു, ആ കോഴിക്കോട് ഫോക്കസ് ചെയ്യും. എന്നിട്ട് ഇതിനെ ചർച്ച ചെയ്യപ്പെടും. ഇനി നടക്കാൻ പോകുന്നതാണ് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ പോലെ തൃശ്ശൂർ പോലെയുള്ള കോർപ്പറേഷനുകളെ ഇവർ വലിയ സംഭവമാക്കുകയും അതിൻ്റെ തലപ്പത്തേക്ക് വലിയ ആൾക്കാരെ കൊണ്ടുവരികയും ഇവർ വലിയ ചർച്ചകൾ നടത്തുകയും. ഒരു മിനിറ്റ്, ജില്ലാ അടിസ്ഥാനത്തിൽ പറയട്ടെ പറയട്ടെ ജില്ലാ അടിസ്ഥാന അല്ല ജില്ലാ അടിസ്ഥാനത്തിൽ അല്ല ജില്ലാ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കും?
സി പി എം കോർപ്പറേഷന്റെ സമ്പത്താണ് മുൻ എം പി സി പി എമ്മിന്റെ.
ജില്ലാ അടിസ്ഥാനത്തിൽ ഈ സാ ഇത് ഇതാണ് ചർച്ച നടക്കുന്നത്. പത്രസമ്മേളനങ്ങൾ പടപടപാ നടക്കും. ഇപ്പം കെ മുരളീധരൻ പത്രസമ്മേളനം വിളിക്കും, എറണാകുളത്ത് വി ഡി സതീശൻ പത്രസമ്മേളനം വിളിക്കും, തിരുവനന്തപുരത്ത് രമേശ് ചെന്നിത്തല പത്രം, കണ്ണൂർ കെ സുധാകരൻ പത്രസമ്മേളനം വിളിക്കും. എന്നിട്ട് ഇതാ ഞങ്ങൾ ഈ സംവിധാനങ്ങളെ മുഴുവൻ കൈയടക്കാൻ പോവുകയാണെന്നുള്ളൊരു വ്യവസ്ഥ അങ്ങ് സം ജില്ലാ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതുകൊണ്ടുണ്ടല്ലോ, ഇതുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിച്ചു കയറാൻ കഴിയില്ല. പഞ്ചായത്ത് ഇലക്ഷനിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബൂത്ത് കമ്മിറ്റികളും അതിൻ്റെ അടിയിൽ പ്രവർത്തനം നടക്കുകയും വേണം. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം. അങ്ങനെ എന്ത് പ്രവർത്തനമാണ് ഇത് സമ ഇതുവരെ കോൺഗ്രസിനെ കൊണ്ട് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരു പ്രവർത്തനം നടന്നില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിന് ആവശ്യമില്ല. എന്തുകൊണ്ട് അതിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പറയുന്നത് നാൽപ്പതിനായിരത്തോളം മുപ്പത്തി എട്ടായിരത്തോളം വരുന്ന ബ്രാഞ്ച് കമ്മിറ്റികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തെട്ടായിരം വരെ. അത് ഒരു കാലത്തും വലിയ രീതിയിൽ ചർച്ച നടത്തപ്പെട്ട് വലിയ ബഹളം ഉണ്ടാക്കുന്ന സംവിധാനം ഉണ്ടായിട്ടില്ല. ഒരു കാലത്തും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് അധികാരത്തിലുള്ളത്. ആ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അധികാരത്തിലുള്ള സമയത്ത് അവരുടെ എല്ലാ സംവിധാനങ്ങളും യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ അങ്ങനെ സംവിധാനങ്ങൾ യൂസ് ചെയ്യാത്ത സ്ഥലങ്ങൾ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം മലപ്പുറം പോലെയുള്ള ജില്ലകൾക്ക് ലീഗിന് ചിലപ്പം എന്തെങ്കിലും കടന്നു കയറാൻ കഴിയും. കാരണം അവർക്ക് ഫിനാൻഷ്യൽ ബാക്കപ്പും അതുപോലെ തന്നെ അതിന് പ്രവർത്തന ശൈലിയുണ്ട്. കാരണം രണ്ട് വിഭാഗങ്ങളാണ് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ കാലത്തും. ഒന്ന് ക്രിസ്ത്യനും ഒന്ന് മുസ്ലിമും. ക്രിസ്ത്യൻ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ അവരുടെ കയ്യിൽ അധികാരം വേണം. ഇത് തന്നെ ഉള്ള സംവിധാനമാണ് മുസ്ലിം സംവിധാനം. അതുകൊണ്ടാണ് ലീഗ് എപ്പോഴും പറയുന്നത് ഇപ്രാവശ്യം അധികാരം നമ്മൾക്ക് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അധികാരം എന്ന് പറയുന്നത് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ എല്ലാത്തിനും വിട്ടുവീഴ്ചയുടെ എല്ലാ കാര്യത്തിലും ഇടപെട്ട് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കോൺഗ്രസ് അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മതാടിസ്ഥാനത്തിലല്ല പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവരെ ലോക്കൽ കമ്മിറ്റികൾ, അവരെ ബ്രാഞ്ച് കമ്മിറ്റികൾ, അവരെ ഏരിയ കമ്മിറ്റികൾ, അവരെ ജില്ലാ കമ്മിറ്റികൾ എല്ലാ വർഷവും മൂന്ന് വർഷം കൂടുതൽ പുതുക്കുകയും അത് അത് ഇതുപോലൊരു സംവിധാനം. ഞാൻ പറയുന്നത് ഇതുപോലൊരു സ്ഥലത്തുള്ളത് കൊണ്ടാണ് രണ്ട് ടേം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച പാർട്ടിയുടെ പേര് സി പി എം എന്നാ. കോൺഗ്രസിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ? അവർക്ക് ചെയ്ത് ജില്ലാടിസ്ഥാനത്തിൽ പറ്റുന്നില്ല, എം എൽ എ സ്ഥാനത്തിലേക്ക് എം പി സ്ഥാനത്തിലേക്ക് രണ്ട് ടേം നടപ്പിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് നോക്കിക്കേ, ബൂത്ത് കമ്മിറ്റികളിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ പഞ്ചായത്ത് വാർഡിൽ മത്സരിക്കുന്നവർ രണ്ട് ടേം മത്സരിച്ചാൽ മതി എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിനൊരു സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സിസ്റ്റത്തിനെ കവർ ചെയ്യാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് ശതമാനം വോട്ടാണ് കോൺഗ്രസിന് സി പി എമ്മിന് കിട്ടിയത്.
മനസ്സിലായോ? മുപ്പത്തേഴ് ശതമാനം വോട്ടേ ആർക്ക് B J P U D എഫിന് കിട്ടിയിട്ടുള്ളൂ. അപ്പം അതിനകത്ത് മൂന്ന് ശതമാനം പന്ത്രണ്ട് ശതമാനമുള്ള ബി ജെ പി പതിനഞ്ച് മുപ്പത്തേഴ് പോയിന്റ് മുപ്പത്തേഴ് പോയിന്റ് ഒമ്പത്.
മുപ്പത്തെട്ട് മുപ്പത്തേഴ് പോയിന്റ് ഒമ്പത്.
അപ്പം ഇത് എന്ത് ചെയ്തു? പതിന പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനമുള്ള ബി ജെ പി എന്ത് ചെയ്തു? പതിനഞ്ച് ശതമാനത്തേക്ക് കൊണ്ട് ഈ മൂന്ന് ശതമാനം നേരെ പോയത് എവിടേക്കാ? ബി ജെ പിയിലേക്കാണ്. ഇനി അത് കുറച്ചും കൂടെ കൂടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് കണ്ടോ, അതിനൊരു അലയൊലി പല സ്ഥലങ്ങളിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ലോക്കൽ ലെവലിൽ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയും. ഈ വലിയ വാർത്തകളാകാത്തതിന് കാരണം എന്താ പറയുക? ഇത് വലിയ നേതാക്കന്മാരല്ല പോകാത്തത് കൊണ്ടാണ്. വലിയ നേതാക്കന്മാർ പോകുമ്പോൾ നമുക്കറിയാം ഏത് അത് വലിയ ചർച്ചയായി വാർത്തയായി. ലോക്കൽ ലെവലിൽ വലിയ രീതിയിൽ ജയിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്ത്, അതായത് ഇരുപത് ഇരുപത്തിരണ്ടോളം പഞ്ചായത്തുകൾ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട് അവർ വിചാരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം ഒരു കൊഴിഞ്ഞുപോക്ക് അങ്ങോട്ടുണ്ട്, ബി ജെ പിയിലേക്കുണ്ട്.
ഒരു ഉദാഹരണത്തിന് ഇപ്പൊ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് കാര്യങ്ങൾ റിവേഴ്സ് ആവും എന്നൊരു സൂചന ഉണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ തിരുവനന്തപുരത്തേക്ക് ഇല്ല ചർച്ചയ്ക്ക്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇല്ല ചർച്ച എന്ന് പറഞ്ഞല്ലോ? ഇത് ഫോക്കസ് ചെയ്യപ്പെടുകയാണ് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ. അതിനു വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പൊ ഞാൻ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എങ്ങനെയാണ്? ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് കോഴിക്കോടിൻ്റെ മുഴുവൻ ചാർജ് കൊടുത്താൽ നമുക്കറിയപ്പെടാം. കെ മുരളീധരന് തിരുവനന്തപുരത്തിന് മുഴുവൻ ചാർജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് പറയാം. തൃശ്ശൂർ ജില്ലയ്ക്ക് രമ എന്താണ് വി ഡി സതീശൻ മുഴുവൻ ചാർജ് കൊടുക്കും. ഇത് അങ്ങനെയല്ല ഫോക്കസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഫോക്കസ് ചെയ്യപ്പെട്ടതാണ് Kozhikode corporation, Kochi corporation, Thiruvananthapuram corporation. ഈ കോർപ്പറേഷൻ പിടിപ്പിക്കുക. ഇനി അതാണ് ഞാൻ പറയുന്നത്. ഇനി ചർച്ചകൾ മുഴുവൻ നടക്കാൻ പോകുന്നത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് കോർപ്പറേഷനുകളെ എടുത്ത് മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യപ്പെടുന്നത്. അഞ്ച് സീറ്റ്, പത്ത് സീറ്റ്, പതിനഞ്ച് സീറ്റ്. ഇതാ ഞങ്ങളുടെ എം എൽ എ സ്ഥാനാർത്ഥിനെ ഞങ്ങൾ മേയറാക്കി മുന്നോട്ട് വെക്കുന്നു. ഞങ്ങളുടെ എം പി സ്ഥാനാർത്ഥിനെ ഇതാ ഞങ്ങൾ മേയറായി മുന്നോട്ട് വെക്കുന്നു. ഞങ്ങൾ ഇതിനെ സീരിയസ് ആണ് സീരിയസ് ആയിട്ടാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കുക മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ പ്രതീതി സൃഷ്ടിച്ചാൽ എന്താ സംഭവിക്കുക? അത് കൂടുതൽ എൽ ഡി എഫിന് ഗുണമാകുക ചെയ്യുക. മനസ്സിലായോ? ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത് ഗുണം ചെയ്യുക എൽ ഡി എഫിനാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് വലിയ രീതിയിൽ സംവിധാനം ഉണ്ടായാൽ അവിടെ ജയിക്കാൻ പോകുന്നത് എൽ ഡി എഫ് ആയിരിക്കും. അവിടെ ബി ജെ പി ജയിക്കാൻ പോകുന്നത് യു ഡി എഫ് ജയിക്കാൻ പോകുന്നില്ല. അപ്പം ഇത് ഗുണം, അതാണ് ഞാൻ പറഞ്ഞത്. ആത്യന്തികമായി ഇത് ആർക്കാ ഗുണം ചെയ്യുക? സി പി എമ്മിനാണ് ഗുണം ചെയ്യുക. അത് മാത്രമല്ല, ഈ ചർച്ചകൾ, ഇതുപോലെയുള്ള ചർച്ചകൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്.
അത് ത്രികോണ മത്സരം ഉള്ള സ്ഥലങ്ങളല്ലേ?
അപ്പൊ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിലെ പതിനാല് ഏ അല്ല ത്രികോണമുള്ള സ്ഥലങ്ങളെ പറഞ്ഞത് അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ ജില്ലാ അടിസ്ഥാനത്തിൽ കെ ആരാണ് പിന്നെ ഓരോ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, ചാർജുള്ള നേതാക്കന്മാർ ഇല്ല, ഡി സി സി പ്രസിഡന്റുമാർ മാത്രമാണ്.
ത്രികോണം ഉള്ള സ്ഥലങ്ങളല്ലേ? ത്രികോണമുള്ള സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ ലോജിക്.
പല സ്ഥലങ്ങളും അങ്ങനെയാണ്. പക്ഷെ അത് അങ്ങനെയല്ലല്ലോ വേണ്ടത് കോർപ്പറേഷൻ. അപ്പം ഇവർ കോർപ്പറേഷനിൽ ചുരുങ്ങുന്നതിന് കാര്യം എന്താ പറയുക? മറ്റേ സ്ഥലത്ത് നടക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ്, പഞ്ചായത്തിൽ നടക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ്.
ഈ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ചാർജ് ആരാ?
അപ്പോൾ ഇനി ഞാൻ പറ ഇനി ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം.
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാർക്കല്ലേ ചാർജ്?
അല്ല, അത് സി പി എമ്മിന്റെ ഘടന. ഞാൻ പറഞ്ഞ സി പി എമ്മിന്റെ ഘടന അങ്ങനെയാണെന്നേ. ഞാൻ പറഞ്ഞത് നാൽപ്പതിനായിരം അല്ല മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് കമ്മിറ്റികളുള്ള പാർട്ടിയുടെ പേര് സി പി എം എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇനി എന്താണെന്നറിയോ, ഇനിയിപ്പം ഈ മുപ്പത്തേഴ് ശതമാനം വോട്ട് നിലനിർത്തണ്ടേ? ഈ മുപ്പത്തേഴ് ശതമാനം വോട്ട് നിലനിർത്തണം, അതുകൂടെ കഴിയില്ല എന്ന് ഞാൻ പറയാം. മുപ്പത്തേഴ് ശതമാനം വോട്ട് നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? മുപ്പത്തേഴ് ശതമാനം വോട്ട് നിലനിർത്തിയത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ എന്ന് പറയുന്നത് വലിയ രീതിയിൽ അടിത്തട്ടിൽ പാർട്ടി ഉണ്ടായിരുന്ന സമയത്താണ്. ഇപ്പം അടിത്തട്ടിൽ പാർട്ടിയില്ല. നിങ്ങൾ പല സ്ഥലത്തും നോക്കിക്കോളൂ. ഞാൻ ഇന്നലെ ഒരു ജാഥ കണ്ടു, ഒരു യു ഡി എഫിൻ്റെ മണ്ഡലം ജാഥയാണ്. പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം പറഞ്ഞ ഒരു ജില്ലയിൽ വലിയൊരു ജാഥ, ഞാൻ ജില്ല ഞാൻ പറയുന്നില്ല. ആ ജാഥയിൽ ഞാൻ നോക്കുമ്പോൾ ആകെ ഇരുന്നൂറ്റമ്പത് പേരാണ്.
സത്യം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു ബൂത്ത് കമ്മിറ്റികളിൽ കൂടെ മാത്രം നടക്കുന്ന ഒരു ജാഥയ്ക്ക് ഉണ്ടാവും ഇരുന്നൂറ്റമ്പത് പേര്. ഇതൊരു ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു ഏത് ഒരു മണ്ഡലത്തിൽ കൂടെ മുഴുവൻ നടത്തുകയാണ്. ആ മണ്ഡലത്തിൽ നടത്തുന്ന ജാഥയുടെ മുന്നിലുള്ളത് ആകെ ഇരുന്നൂറ്റമ്പത് പേരാണ്. അത് നയിക്കുന്നത് എം എൽ എ ആണ്. ഞാൻ പറയുന്നത് എം എൽ എ, കോൺഗ്രസിൻ്റെ എം എൽ എ നയിക്കുന്ന ഒരു ജാഥയ്ക്ക് ഉണ്ടാവുന്ന ഇരുന്നൂറ്റമ്പത് പേരാണ്. ഇനി ഇങ്ങനെയല്ലല്ലോ സാധാരണ പഞ്ചായത്ത് ഇലക്ഷനിൽ വരിക. പഞ്ചായത്ത് ഇലക്ഷനിൽ എന്താണ്? പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു വലിയ വേവ് ഉണ്ടാകണം. ആ വേവ് എന്ന് പറയുന്നത് ഒന്നിൽ അഴിമതി ആരോപണം മുന്നിൽ നിർത്തിയിട്ടുള്ള വേവ് ഉണ്ടാവണം, അല്ലെങ്കിൽ എന്താണ് ശക്തമായ ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യുന്നൊരു വേവ് ഉണ്ടാവണം. ഈ രണ്ടും ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗത്ത് കോൺഗ്രസിന് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടേ ഇല്ല. കോൺഗ്രസിന് അങ്ങനെ ഒരു വലിയ അഴിമതി ആരോപണം. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അയ്യപ്പ ഈ പിന്നെ എന്താണ് സ്വർണ്ണപ്പാളി വിവാദം കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കുമോ? അല്ലെങ്കിൽ ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുമോ? അവർക്കൊരു വാർത്ത കേട്ടിരിക്കാം എന്നുള്ളതിനേക്കാൾ അപ്പുറം അതൊരു വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയമായി മാറുമോ? വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയം എന്താണ്? വോട്ടിനെ സ്വാധീനിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിനൊരു പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാനിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വലിയ വിജയമായിട്ട് പറയാം. കോൺഗ്രസ് ഇതാ സർക്കാരിനെതിരെ ഞങ്ങളുടെ പ്ലാൻ ഇതാണ്, അങ്ങനെ ഒരു പ്ലാൻ ഇതുവരെ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്ലാനെ മുന്നോട്ട് വെക്കാൻ. ഇപ്പം ഞാൻ പറയുന്നത് എന്ത് പറഞ്ഞാലും തട്ടിപ്പാണ് എന്നൊരൊറ്റ വാക്ക് പറയും. അത് കുറച്ച് ഓൺലൈൻ ചാനലുകാർ ഇരുന്നിട്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പറയും, എന്ത് പറഞ്ഞാലും തട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ്. ഈ തട്ടിപ്പ് ആർക്ക് തോന്നണം? ജനങ്ങൾക്ക് റിയാക്ട് ചെയ്യണം, ജനങ്ങൾക്ക് തോന്നണം ഇത് തട്ടിപ്പാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം ഇപ്പോൾ ഇതാണ്, അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് അതിദാരിദ്ര്യ മുക്തമായാലും ആയില്ലെങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ ആ സംവിധാനത്തിൽ യൂസായി നിൽക്കുന്ന സ്ഥലത്താണ്. പറയുമ്പോൾ ദാ ഞങ്ങളുടെ സംസ്ഥാനം അതിദാരിദ്ര്യ മുക്തമായി എന്ന് പറഞ്ഞാൽ ഒരു പടിയെങ്കിലും ഗുണം ചെയ്യുക എൽ ഡി എഫ് സർക്കാരിനാണ്. ഇനി അതല്ലെങ്കിലും ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ടോ? അവനെ സംബന്ധിച്ചിടത്തോളം ഗുണം എന്താണ്? അവനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നവന് രണ്ടായിരം കിട്ടുന്നുണ്ട്. അതാ അംഗനവാടി ടീച്ചർക്ക് അല്ല പൈസ കിട്ടിയല്ല ഞാൻ പറയുന്നത്, പൈസ കിട്ടിയ ജനങ്ങൾക്ക് റിയാ ജനങ്ങൾക്ക് ഫീൽ ചെയ്യപ്പെടുന്നത് അങ്ങനെയാണെന്നേ ഞാൻ പറയുന്നത്.
അങ്ങനെ പൈസ കിട്ടി മാത്രമല്ല കേരളത്തിലെ കേരളത്തിലെ വോട്ടർമാർ ചിന്തിക്കാന്ന് വിചാരിക്കരുത്.
ഫീൽ ചെയ്യപ്പെടും ഓരോ സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് ചോദിക്കുമ്പോൾ അതാ നിങ്ങൾക്ക് എന്ത് ഇടതുപക്ഷ സർക്കാരിനെതിരെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ചോദിച്ചാൽ ഒന്നും പറയാണ്ടാവില്ല. ഇടതുപക്ഷ സർക്കാരിനെതിരെ നിങ്ങൾക്ക് ഒരു വീട്ടിൽ ചെന്ന് നിങ്ങൾ വോട്ട് ചോദിക്കാൻ പറഞ്ഞു, സാറേ നിങ്ങൾക്ക് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അയാൾക്ക് പറയാൻ, ഏത് ഈ ചോദിക്കുന്ന ആൾക്ക് പറയാനുള്ള ഒരു മറുപടി വേണ്ടേ? അയ്യോ ഇത് ശരിയായിട്ട് നടപടിയല്ല, ഇത് പിണറായി വിജയൻ അങ്ങനെ ഒരു സാധനം പറയാൻ. പക്ഷെ അത് അങ്ങനെയല്ലായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് അഴിമതിയുടെ കൂടെ ഏത് സോ ബാർക്കോഴ, സോളാർ, പിന്നെന്താണ് പിന്നെ ഈ ഭൂമി നികത്തൽ, ഇങ്ങനെയുള്ള ഒത്തിരി വിഷയങ്ങൾ ജനങ്ങളുടെ വായിൽ തന്നെ ഉണ്ടോ? ഈ സോളാർ ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെ ബാധിക്കും കേട്ടോ, ഈ പറയുന്ന എന്താണ് നമ്മുടെ എന്താണ് ബാർക്കോഴ ഉമ്മൻചാണ്ടി സർക്കാരിനെ ബാധിക്കും കേട്ടോ എന്നെങ്കിലും പറയുമായിരുന്നു. ഇപ്പം അങ്ങനെ പറയാൻ കഴിയുന്നില്ല.
പക്ഷേ ഒടുവിൽ ആ ബാർക്കോഴയിൽ പ്രതിസ്ഥാനത്ത് നിന്ന പാർട്ടി ഇന്ന് എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട മന്ത്രിപദത്തിലിരിക്കുക.
അല്ല സാറേ, അത് ഞാൻ പറയുന്നത് അതൊന്നും ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആ സമയത്ത് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതായത് പ്രതിപക്ഷത്തിന്റെ ദൗർബല്യമാണ്. ഇത് ഇത് ഇതൊരു വികാരമാക്കി മാറ്റാൻ പറ്റിയില്ല.
അത് അത് പ്രതിപക്ഷം, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങ അതാണ് നിങ്ങൾക്ക് ഇപ്പം അയ്യോ എന്നാ കെ ജോസ് കെ മാണി ഇന്ന് ഇടതുപക്ഷം നില അത് നിങ്ങൾക്ക് അന്ന് ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? കർച്ചത് വിജയിച്ചു. ഇന്നത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്ന് ഒരു കാര്യമില്ല എന്നുള്ളതാണ്.
Meet the editors.